ദേ നമ്മുടെ ശേരി പൊളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീൻ ഗ്രില്ല് ചെയ്ത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഞാൻ ചെയ്ത പോലെ ചെയ്താൽ മതി കേട്ടോ. എഗയിലെ ലിവാൻ മാളിലുള്ള ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഷോപ്പിംഗ് നടക്കും, അതിന്റെ കൂടെ തന്നെ നല്ല അടിപൊളി ഫിഷും ഗ്രില്ല് ചെയ്ത് കഴിക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പൊ നഗരൂർ എന്ന് പറഞ്ഞ ഫിഷാണിത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പോകണേ. നഗരൂർ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരണേ.
ഇതാ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. ഹമൂറുണ്ട്, ശേരിയുണ്ട്, അയലയുണ്ട്, ചാളയുണ്ട്. അങ്ങനെ ഏത് മീനാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നേരെ സെലക്ട് ചെയ്യുക, ഗ്രില്ല് ചെയ്യാൻ കൊടുക്കുക.
അപ്പൊ നമുക്കിത് മാരിനേറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ കൊടുക്കാം.
അന്നത്തെ റേറ്റ് മാത്രം കൊടുത്താൽ മതി. ഫ്രീ മാരിനേറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്ത് അവിടെ തന്നെ കഴിക്കാൻ പറ്റും. ഇവരുടെ തന്നെ ഓൺ മസാലയിൽ നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് തരും കേട്ടോ. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് സമയം എടുക്കും. നിങ്ങൾ മീനൊക്കെ ഓർഡർ ചെയ്തിട്ട് ഒന്ന് ഷോപ്പ് ചെയ്ത് തിരിച്ച് വരുമ്പോഴേക്കും സംഗതി റെഡിയാണ്. ഞങ്ങളിന്ന് മൂന്ന് ഫിഷാണ് ഗ്രില്ല് ചെയ്യാൻ കൊടുത്തത് കേട്ടോ. ഒന്ന് നഗരൂർ എന്ന് പറഞ്ഞ ഫിഷ് ഉണ്ടായിരുന്നു, തൊള്ളായിരത്തി തൊണ്ണൂറ് ഫിൽസ് ആയിരുന്നു ഇന്നത്തെ റേറ്റ്. പിന്നെ ശേരി ഉണ്ടായിരുന്നു, പിന്നെ അയല കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ചെറിയൊരു അയലയും സെലക്ട് ചെയ്തു. അങ്ങനെ മൂന്ന് ഫിഷ് ഞങ്ങളിന്ന് ഗ്രില്ല് ചെയ്ത് കഴിച്ചു. പിന്നെ അഡീഷണൽ ചാർജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പൊറോട്ടയുണ്ട്, കുബൂസ് ഉണ്ട്, ഹമൂസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അതും കൂടി വേണമെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കുക. അപ്പോൾ എഗയില ലിവാൻ മാളിലുള്ള ഗ്രാൻഡ് ഹൈപ്പർ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. അപ്പോൾ നല്ല അടിപൊളി ഷോപ്പിംഗ് നടത്താം, നല്ല ഫ്രഷ് മീൻ ഗ്രില്ല് ചെയ്ത് കഴിക്കുകയും ചെയ്യാം കേട്ടോ.